Me in Kerala took up the title of, you know, femininity,
അല്ല, എനിക്ക് വലിയ സംശയമില്ല ആരൊക്കെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഒരാൾ തിരുവനന്തപുരത്ത് ഇരിക്കുന്നുണ്ട്, ഒരാൾ ഡൽഹിയിൽ ഇരിക്കുന്നുണ്ട്. കാരണം ഇത് ഇത് നമ്മളുടെ രാഷ്ട്രീയത്തിലൊരു പുതിയ ഒരു കണ്ടുപിടുത്തമൊന്നുമല്ല കേട്ടോ. ഡോക്ടർ അംബേദ്കറിനെ കുറിച്ചാണ് ഞാൻ കഴിഞ്ഞ വർഷം ഈ ഒരേ കെ എൽ എഫിൽ വന്ന് പ്രസംഗിച്ചതും ചർച്ച ചെയ്തതും. ഡോക്ടർ അംബേദ്കർ എന്താ പറഞ്ഞത്? നമ്മളുടെ ഭാരതത്തിനൊരു വലിയ കുഴപ്പമാണ്, നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഭക്തി ചെയ്യും, പക്ഷെ ആ ഭക്തിയെ രാഷ്ട്രീയത്തിലും കൊണ്ടുവരും ചിലവർ. രാഷ്ട്രീയത്തിൽ ഭക്തി ഒരു അപകടമാണെന്ന് ഡോക്ടർ അംബേദ്കർ പ്രഖ്യാപിച്ചൊരു കാര്യമാണ്. അപ്പോൾ ശ്രീ എം ടി വാസുദേവൻ നായർ ഇത് പറയുന്നത് നമ്മളുടെ അംബേദ്കറിൻ്റെ ഒരേ വിചാരമാണ്, ഒരേ ഒരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. നമ്മൾക്ക് ഒരു രാഷ്ട്രീയ നേതാവിനെ ഇങ്ങനെ ഒരു ഭക്തി കാണിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് അഭിപ്രായ വ്യത്യാസങ്ങളോ മനുഷ്യൻ്റെ ചില കുറവില്ലായും കഴിവില്ലായും അതിനെക്കുറിച്ചൊക്കെ നേരിട്ട് കാണാൻ സാധിക്കുക? നമ്മളൊരു ഒരു രാഷ്ട്രീയ നേതാവിനെ ദൈവത്തെ പോലെ ആക്കി കഴിഞ്ഞാൽ ഈ രാജ്യം പഴയ്ക്കും. അത് അംബേദ്കർ എഴുപത് വർഷം മുമ്പ് ചോദിച്ച ചോദ്യം ഇപ്പോഴും എം ടി വാസുദേവൻ നായർ ചോദിക്കുന്നു. അത് ശരി തന്നെ. ഞാൻ അദ്ദേഹത്തെ നൂറ് ശതമാനം യോജിപ്പാണ്.
അത് പിണറായിക്കും മോദിക്കും ബാ- ബാധകമാണെന്നാണോ?
അതാ എനിക്ക് വലിയ സംശയമില്ല. ആരായാലും അത് പിന്നെ നമ്മുടെ സംസ്ഥാനത്തിലും ദേശീയ സ്ഥിതിയിലും ഞാൻ കാണുന്നു. നാളെ വേറെ സംസ്ഥാനത്ത് വേറെ ഒരാൾ ഒരു പക്ഷെ കാണുമായിരിക്കും. ഇത് നമ്മളുടെ രാജ്യത്തിലൊരു കുഴപ്പം തന്നെയാണ്. ജനങ്ങൾ ഒരു രാഷ്ട്രീയ നേതാവിനെ ശരിക്കും ഒരു ദൈവത്തെ പോലെ ഈ ഭക്തി കൊടുക്കുന്നത് അർത്ഥമില്ലാത്തൊരു പെരുമാറ്റമാണ്.
എഴുത്തുകാരൻ
ഇതിനെക്കുറിച്ചൊരു വാർണിംഗ് ഡോക്ടർ അംബേദ്കറിൻ്റെ എഴുപത് വർഷം മുമ്പുണ്ടായിരുന്നു.
ഈ എഴുത്തുകാരൻ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നു എന്നുള്ളതിനെ ശുഭകരമായി കാണുന്നു.
ഞാനും ഒരു എഴുത്തുകാരനാണ്, രാഷ്ട്രീയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാൻ വലിയ അവകാശമൊന്നുമില്ല. എഴുത്തുകാർക്ക് എല്ലാ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനുള്ള അവകാശമുണ്ട്. അതാണ് എഴുത്ത്. നമ്മൾ നമ്മളുടെ സാമൂഹ്യത്തിൽ കാണുന്ന കാര്യങ്ങളെക്കുറിച്ചല്ലേ നമ്മൾ എഴുതുക. അതുകൊണ്ട് അതിനെക്കുറിച്ച് അഭിപ്രായമുണ്ടെങ്കിൽ എഴുതാം. എനിക്ക് ഇതിനെക്കുറിച്ച് ഒരു ഒരു പരാതിയുമില്ല. ആർക്ക് വേണമെങ്കിലും ഈ കാര്യത്തിൽ അവർ അഭിപ്രായം പറയാം. ശ്രീ എം ടി വാസുദേവൻ നായർ പറഞ്ഞു. പക്ഷെ അതുപോലെ തന്നെ വേറെ വല്ലവർക്കും വേറെ അഭിപ്രായമുണ്ടെങ്കിൽ പറയാൻ അവർക്ക് പൂർണ്ണ അവകാശമുണ്ട്. ഒരു ഒരു ലിറ്റററി ഫെസ്റ്റിവൽ, ഒരു സാഹിത്യ സമ്മേളനത്തിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ ഈ അഭിപ്രായങ്ങളൊക്കെ സംസാരിക്കാനും ഒരു പല വിധത്തിൽ ജനങ്ങളുടെ അടുത്ത് നമ്മൾ ഈ ഈ പിന്നെ ഒരു ഒരു എക്സ്പോഷർ കൊടുക്കാനുമാണ് വന്നിരിക്കുന്നത്. അതുപോലെ അദ്ദേഹം ചെയ്തു, ആരംഭത്തിൽ തന്നെ ചെയ്തു, നന്നായി.
ഈ അഭിപ്രായം സ്വന്തം നേതാക്കളെ പറ്റിയുണ്ടോ?
ഈ സി പി എം പറയുന്നത് തങ്ങളെക്കുറിച്ചല്ല എന്നാണ് പറയുന്നത്.
ഏ അവർ പറയുമല്ലോ.
സി പി എം പറയുന്നത് ഈ അല്ല, ഇരുപത് വർഷം മുമ്പ് അദ്ദേഹം നടത്തിയ ഒരു പ്രസ ഒരു എഴുത്താണ്, അത് വീണ്ടും പറഞ്ഞതേ ഉള്ളൂ. അത് റെലവൻ്റ് ആയതുകൊണ്ടായിരിക്കില്ല അദ്ദേഹം പറഞ്ഞത്.
അല്ല, അത് പണ്ട് കാലത്ത് പറഞ്ഞതിനെ വീണ്ടും പറയാൻ തോന്നിയാൽ അതിൻ്റെ തുടരുന്ന റെലവൻസ് കണ്ടിട്ട് തന്നെയല്ലേ പറയുള്ളൂ. ഞാനും പല കാര്യങ്ങൾ പണ്ട് പറഞ്ഞിട്ടുണ്ട്, അതിപ്പോൾ പറയാൻ ആവശ്യം തോന്നിയിട്ടുണ്ടാവില്ല. പക്ഷേ ഒരു കാര്യം വീണ്ടും നമുക്ക് റെലവൻസായി തോന്നുകയാണെങ്കിൽ അത് നമ്മൾ ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് പൂർണ്ണ അവകാശമുണ്ടാവണം.
കോൺഗ്രസിൽ നേതൃപൂജയുണ്ടോ? കോൺഗ്രസിലും നേതൃപൂജയുണ്ടോ?
ഞാൻ എൻ്റെ പാർട്ടിയെക്കുറിച്ചല്ല സംസാരിക്കുന്നത്, ദേശം രാജ്യവും സംസ്ഥാനമൊക്കെ നയിക്കുന്നവരെയാണ് നമ്മൾ പറയുന്നത്. ഇന്നത്തെ സ്ഥിതിയിൽ പാർട്ടിയിലകത്ത് എല്ലാ പാർട്ടിയിലും ചില രീതികളുണ്ടാവും, അതിനെക്കുറിച്ച് വേറെ സംസാരിക്കാം. പക്ഷേ ഈ ഭക്തി അധികാരം, ജനങ്ങളുടെ പേരിൽ അധികാരം എടുത്തവരെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ജനങ്ങളുടെ പേരിൽ അധികാരം എടുത്തിട്ട് നിങ്ങളൊരു ദൈവത്തെ പോലെ ഇരുന്നാൽ എന്താ അതിൻ്റെ അർത്ഥം എന്നാണ് ചോദ്യം.